എടാ കുരുടി, അങ്ങനെ പുത്തൻ ഹൃദയവും കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറെ കാത്തിരുന്നൊരു വണ്ടിയാണ് സ്വിഫ്റ്റ്.
എന്തോ അതെ സ്വിഫ്റ്റ്. അതെ, ഇപ്പം നമ്മുടെ കൂടെ ഈ കിടക്കുന്ന സ്വിഫ്റ്റ് അധികം താമസിക്കാതെ അധികം താമസിക്കാതെ അല്ലേ, ഇന്ന് തന്നെ ഇവൻ മാറിയിട്ട് പുത്തൻ മോഡൽ വരാൻ പോവാണ്.
അതെ,
സോ അതിൻ്റെ വില പ്രഖ്യാപനം ഇന്ന് മാരുതി സുസുക്കി നടത്തിയിരിക്കുകയാണ്. എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും വണ്ടിപ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
അങ്ങനെ പുതിയ സ്വിഫ്റ്റിൻ്റെ വിലകളും അതിലെന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. Let's go. So ആദ്യമായി തന്നെ അതിൻ്റെ വിലകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ,
അഞ്ച് വേരിയന്റുകളിലായിട്ട്, അതായത് എല്ലാവർക്കും മാരുതിയുടെ ഒരു മാരുതി പ്രിയൻ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് L X I, V X I, Z X I, Z X I plus.
അതെ അതെ
സ്വിഫ്റ്റിന് Z X I plus dual ടോണും കൂടെ, അങ്ങനെ അഞ്ച് വേരിയന്റുകളായി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ മുതൽ
ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ വരെയാണ്. അതായത് ആറ് പോയിന്റ് നാല് ഒമ്പത് എന്നത് നേരെ തിരിച്ചിട്ടാൽ ഒമ്പത് പോയിന്റ് നാല് ആറ് വരെയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത്.
അതെ
അപ്പോൾ
മാനുവലിലും ഓട്ടോമാറ്റിക്കിലും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ എക്സ് ഷോറൂം വിലയിൽ നമ്മളിപ്പോ പറഞ്ഞ വിലയിൽ ഒരു അമ്പതിനായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ ഓട്ടോമാറ്റിക് വേരിയന്റും മാനുവൽ വേരിയന്റും ആയിട്ട്.
അതെ സത്യം. അപ്പം ഈസി ആയിട്ട് ഇപ്പോൾ എന്നാ ഒരു മാനുവൽ എടുക്കുന്നതിന് പകരം ഓട്ടോമാറ്റിക് എടുക്കുന്നതിന് അമ്പതിനായിരം രൂപ മാത്രം എക്സ്ട്രാ അടച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കിൻ്റെ എല്ലാവിധ കംഫർട്ടുകളും നേടാൻ സാധിക്കുന്നതാണ്.
അതെ, മാരുതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വേരിയന്റ് ആണ് എൽ എക്സ് ഐ എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പം ഒരു സാധാരണക്കാരൻ ഒരു പുത്തൻ വണ്ടി വാങ്ങണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ആദ്യം മാരുതി എന്നുള്ളൊരു ചോയ്സ് മനസ്സിൽ വരും.
അതെ
അപ്പൊ ഏത് വേരിയന്റ് എന്നുള്ളത് L X I, L X I മതി, നമുക്ക് ബേസ് വേരിയന്റ് മതി.
ആ ബേസ് വേരിയന്റ് മതി.
പക്ഷേ ഇപ്പൊ ഈ സ്വിഫ്റ്റിൽ വി എക്സ് ഐ എടുക്കുകയാണെങ്കിൽ വി എക്സ് ഐ മുതൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്.
അതെ, ഒരു മിഡിൽ ഓപ്ഷൻ തൊട്ട് എപ്പോഴും എൽ എക്സ് ഐ എന്ന് പറയുന്നത് പല ആളുകളും നോക്കുന്നതാണെങ്കിലും എപ്പോഴും ഒരു പീപ്പിൾസ് ചോയ്സ്, അല്ലെങ്കിൽ ഒരു മിഡിൽ മാൻസ് ചോയ്സ് എന്ന് പറയുന്നത് വി എക്സ് ഐ ആണ്.
അതെ അതെ അതെ
സോ ആ വി എക്സ് ഐ മുതൽ നമുക്കിപ്പം ഓട്ടോമാറ്റിക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാര്യമായ ഫീച്ചേഴ്സും കാര്യങ്ങളും അപ്ഡേറ്റുകളും എല്ലാം വരുന്നുണ്ട്. നമ്മൾ ഈ സ്വിഫ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിലുള്ള ഈ ജനറേഷൻ സ്വിഫ്റ്റിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ പുതിയ സ്വിഫ്റ്റിൽ ഹെഡ് ലാമ്പ്സിന് കാര്യമായ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഫാസിയ ഒന്ന് മാറിയിട്ടുണ്ട്.
അതിപ്പോ നമുക്ക് ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേക്കും.
അതെ, ഇന്നത്തെ ഇന്നത്തെ ഇവന്റ്സിന് അതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രില്ലിൽ മാറ്റമുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെഡ് ലാമ്പ് മാറ്റമുണ്ട്, താഴെ ബമ്പേഴ്സും എല്ലാം മാറ്റം വരുന്നുണ്ട്. പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ റെയറിൽ വരുന്നതും ടെയിൽ ലാമ്പും അതോടൊപ്പം തന്നെ റെയർ ബമ്പറും മാറ്റമുണ്ട്. ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് പുതിയ സ്വിഫ്റ്റിൽ വരുന്നത്. ആ
പുതിയ ഹെഡ് ഹെഡ്ലൈറ്റിന്റെ ഹെഡ് ടെയിൽ ലാമ്പിന്റെ കാര്യം പറഞ്ഞാൽ നോർമലി നമ്മളിപ്പോ ഒരു സ്വിഫ്റ്റ് എടുത്ത് കഴിയുമ്പോൾ എല്ലാവരും ഒരു smoked headlights, smoked tail lamps ഒക്കെ ചെയ്യും.
ആ
പക്ഷെ ഇത് കമ്പനി തന്നെ എന്താ പറയുന്നത്, മോഡിഫിക്കേഷൻ കണ്ട് കമ്പനി തന്നെ അറിഞ്ഞിട്ടുണ്ട്, മോനെ നീ ഇനി കാശൊന്നും മുടക്കണ്ട ടെയിൽ ലാമ്പിനും ഹെഡ്ലൈറ്റിനൊന്നും, ഏഹ് അത്യാവശ്യം ലുക്കൊക്കെ ഞാൻ തരാം.
അതെ, അത്യാവശ്യം അത്യാവശ്യം ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. അതെ, വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് നോക്കിയാലും വൻ കണക്കിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നയൻ ഇഞ്ച് ഇൻഫർടൈൻമെന്റ് സിസ്റ്റമാണ് പുതിയ ഇതിൽ വന്നിരിക്കുന്നത്. സുസുക്കി സ്മാർട്ട് കണക്ടിവിറ്റി ഇതിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അകത്തും നല്ല പ്ലഷ്ഡ് പിയാനോ ബാക്ക് ഫിനിഷിലുള്ള ഒരു തീമാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു പ്രീമിയം ലുക്ക് എന്തായാലും മാരുതി കീപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, ഡെഫിനറ്റ്ലി. പിന്നെ ഞങ്ങൾ ഈ വാഹനത്തിൽ ഇപ്പം നമുക്കിവിടെ, ഞങ്ങളിപ്പോൾ കോട്ടയത്താണുള്ളത്, ഇവിടെ നമുക്കിപ്പം വാഹനം കിട്ടിയിട്ടില്ല, ഇന്ന് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് വാഹനം വരുന്നുണ്ട്. പുതിയ മോഡലിന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം അതിൻ്റെ എന്താ പറയുന്നത് എസ്തെറ്റിക്സ് അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ വാചാലമായിട്ട് നമ്മളതിനെ കണ്ടുകൊണ്ട് തന്നെ പറയാം.
അതെ, നിങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മളിപ്പോൾ കണ്ട് സംസാരിക്കുന്നതും ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ വാക്ക് അറൗണ്ട് വീഡിയോകളിലൊക്കെ കാണുന്ന പോലെയാണ് നമ്മളും കണ്ടിട്ടുള്ളൂ.
അതെ
നമ്മളും ഇനി നേരിട്ട് കാണും. നമുക്ക് ഈ ഷോറൂമിലോട്ട് വണ്ടി അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ ആ ആ
അതെ പക്ഷെ അതെ പിന്നെ നമുക്കിവിടെ എടുത്തു പറയേണ്ട ഈ കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പം ഇതിൽ വരുന്ന എഞ്ചിനെ കുറിച്ചാണ്. സോ അതെ, ഇപ്പം വരുന്ന ഈ സ്വിഫ്റ്റിൽ നമുക്ക് വരുന്നത് one point two litre K series എഞ്ചിനാണ് വരുന്നത്.
അതെ, ഹൃദയത്തിന്റെ കാര്യം നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചല്ലോ.
ഇതൊരു ഫോർ സിലിണ്ടർ യൂണിറ്റ് ആണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പവർ ആൻഡ് ടോർക്ക് ഫിഗേഴ്സ് എന്ന് പറയുന്നത് eighty nine P S max പവറും അതോടൊപ്പം തന്നെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനം പുറപ്പെടുവിക്കുന്നത്. എടാ, അപ്പം ഇതാണ് ഈ സ്വിഫ്റ്റിൽ, ഈ ജനറേഷൻ സ്വിഫ്റ്റ് വരുന്നത്.
ഉം ഓക്കെ ആ ആ
പുതിയ സ്വിഫ്റ്റിൽ വരുന്നതെന്ന് വെച്ചാൽ one same one point two litre Z series പുതിയ എഞ്ചിനാണ് വരുന്നത്.
ഉം
ഇതിന് വരുന്ന വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിലിണ്ടർ കുറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് ത്രീ സിലിണ്ടർ യൂണിറ്റ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ പവറും ടോർക്കും പറയുകയാണ്.
പവറിലും പവറും പറയുകയാണെങ്കിൽ പഴയ സ്വിഫ്റ്റിൽ eighty nine P S power ആയിരുന്നു.
അതെ,
ഇതിൽ അത് എയ്റ്റി പി എസ് പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വന്നിരുന്ന പഴയ സ്വിഫ്റ്റിന്റെ എഞ്ചിൽ നിന്ന് ഒരു ടോർക്ക് ഒരു എൻ എം കുറച്ച് ഒരു നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കായി.
നൂറ്റി പന്ത്രണ്ട്. പക്ഷേ ഈ ഒരു മാസീവ് പവർ ഡ്രോപ്പ് എന്നൊന്നും പറയാനില്ല, നയൻ പി എസ് കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ആ
എന്നിരുന്നാലും ഇവിടെ വന്നേക്കുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് മൈലേജിന്റെ കാര്യമാണ്.
അതെ
കാരണം ഇന്ത്യൻ എക്കോണമി അല്ലെങ്കിൽ ഇന്ത്യക്കാർ എപ്പോഴും നോക്കുന്ന ഒരു കാര്യമാണ് മൈലേജ് എന്ന് പറയുന്നത്.
അതെ, മൈലേജിന്റെ കാര്യത്തിൽ മാരുതി ആണ് എല്ലാവരുടെയും ഒരു ഫസ്റ്റ് choice.
അതെ, അത് Mileage is equal to Maruti എന്നാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്.
ടു മാരുതി എന്നാണ്. മൈലേജ് കാ ബാപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പം ഇവിടെ നമ്മുടെ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ നോക്കി കാണുന്നത്, കാരണം നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ തന്നെ ആദ്യമേ എല്ലാവരും ചോദിക്കുന്നത് ഇതിന് എത്ര കിട്ടും, ലിറ്ററിന് എത്രയാ എന്നാ ചോദിക്കുന്നത്.
അതെ, ആ എന്നാ മൈലേജ് ഉണ്ട്
അതെ, അപ്പം നമ്മൾ ഇതിനു മുമ്പ് ആർട്ടിക്കിൾ കൂടെ നിങ്ങളെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. പഴയ സ്വിഫ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ പതിനഞ്ച് ശതമാനം മൈലേജിൽ വർധന വന്നിട്ടുണ്ട്. കാരണം പഴയ സ്വിഫ്റ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ടു പ്ലസ് ആയിരുന്നു അതിന് കമ്പനി അവകാശപ്പെട്ടിരുന്ന മൈലേജ്.
ആവശ്യപ്പെടുന്നത്
എന്നിരുന്നാലും ഈ പുതിയ Z series engine lighter എഞ്ചിനാണ്, ഒരു സിലിണ്ടർ കുറഞ്ഞിട്ടുണ്ട്, ചെറിയ പവർ ഡ്രോപ്പ് എല്ലാം വന്നിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് twenty five point seven kilometre per litre ആണ് വരുന്നത്.
twenty five point
സോ
അതും കമ്പനി പറയുന്നത് അതും ഓട്ടോമാറ്റിക് ഇതിനു വേണ്ടി, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് വേണ്ടിയാണ്.
അതെ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണ് ഈ ഒരു ട്വൻറ്റി ടു ഈ ഒരു ട്വൻറ്റി ഫൈവ് പോയിന്റ് സെവൻ പറയുന്നത്.
മാനുവൽ ട്രാൻസ്മിഷനും കുറവൊന്നുമല്ല, കൂടുതലും അല്ല കുറവല്ല.
ആ
Manual transmission twenty four point five seven ആണ് പറയുന്നത്.
അതെ, സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു മൂന്ന് കിലോമീറ്റർ പ്ലസ് മൈലേജ് നമുക്ക് പുതിയത് പുതിയ സ്വിഫ്റ്റിൽ വരുന്നുണ്ട്.
അതെ
പിന്നെ ഞങ്ങൾ ആദ്യം സൂചിപ്പിച്ചത് തന്നെ ഇതാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
അതെ,
Six point four nine to nine point four six വരെ എത്രയാണ് ഇതിൽ വരുന്നത്. പിന്നെ വേരിയൻസിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ അഞ്ച് വേരിയൻസ് വരുന്നുണ്ട്, ധാരാളം കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. മുൻപത്തെ സ്വിഫ്റ്റിൽ നിന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ട്, അതെ, ലസ്റ്റർ ബ്ലൂ, അതോടൊപ്പം തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും ഇതിൽ വരുന്നുണ്ട്.
ഒരു എക്സ്ട്രാ രണ്ട് കളർ ഓപ്ഷൻ കൂടെ മാരുതി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇത് രണ്ടുമാണ് ഇതിൽ വരുന്ന പുതിയ രണ്ട് കളർ ഓപ്ഷൻസ് എന്ന് പറയുന്നത്. അത്യാവശ്യം എന്താ പറയുന്നത് യുവതലമുറയെ ക്യാച്ച് ചെയ്യാനുള്ള പെപ്പി കളേഴ്സായിട്ട്
പെപ്പി പെപ്പി
ഇത് നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ പപ്പടം എന്നുള്ള പേരിൽ ഇനി ഇതിനെ വിളിക്കണ്ട,
ആ ആ അത് വിളിക്കണ്ട. പിന്നെ ഈ ഈ ഇപ്പൊ ഈ നമ്മുടെ മുന്നിൽ കിടക്കുന്ന സ്വിഫ്റ്റിന്റെ ബോണറ്റ് ഒന്ന് തുറന്നാൽ അല്ലെങ്കിൽ ഹുഡ് ഒന്ന് തുറന്നാൽ നമുക്ക് ഒരു എന്താ പറയുന്നത് കുറച്ച് സ്പേസ്, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കുറച്ച് സ്പേസ് ഉണ്ട്. പക്ഷെ പുതിയ സ്വിഫ്റ്റിന്റെ മോനെ ഫുള്ളി ജാം പാക്ഡ് ആണ്.
ജാം പാക്ഡ് ആണ്.
നിങ്ങളിപ്പോ വിഷ്വൽ കാണുന്ന പോലെ തന്നെ അതിന്റെ ഹുഡിന്റെ വിഷ്വൽ നമുക്കിപ്പോ വീഡിയോ കാണുന്ന പോലെ തന്നെ ജാം പാക്ഡ് ആയിട്ടുള്ള ഇതാണ്.
അതെ,
അതുകൊണ്ട് നിങ്ങൾ പഴയ പപ്പടം എന്നൊന്നും വിളിയൊന്നും വേണ്ട.
കാരണം അത് തെളിയിച്ചു തന്നിട്ടുണ്ട്. കാരണം ഈ അടുത്തിടെ നടന്ന നമ്മുടെ ജാപ്പനീസ് എൻ ക്യാപ് ടെസ്റ്റിൽ, ജെ എൻ ക്യാപ് ടെസ്റ്റിൽ നമ്മുടെ സ്വിഫ്റ്റ് പുതിയ generation Swift four star rating കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ അതിലും പല ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉയരുന്നൊക്കെ, കാരണം അവിടെ അഡാസ് ഉണ്ട്, പല എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ, പിന്നെ വിദേശത്തു നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരും.
അതെ, പക്ഷെ ബിൽഡ് ക്വാളിറ്റിയിൽ മാരുതി വേറൊരു ലെവലിലേക്ക് കടന്നിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് ഇതിനകത്ത് പറയാം.
അതെ,
അഡാസും കാര്യങ്ങളൊന്നും നമ്മുടെ സ്വിഫ്റ്റിൽ വരുന്നില്ലെങ്കിൽ പോലും സ്റ്റാൻഡേർഡ് ആയിട്ട് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് the all new twenty twenty four Maruti സ്വിഫ്റ്റിൽ വരുന്ന മാറ്റങ്ങളും അതിൻ്റെ വിലകളും. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അതുപോലെ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ഷോറൂമുകളിലൊക്കെ പോകാം.
ഡെഫിനറ്റ്ലി
കോട്ടയത്താണെങ്കിൽ നമുക്ക് നിരവധി ഷോറൂമുകളുണ്ട്. എ ബി ജി, പോപ്പുലർ, എല്ലാ ഷോറൂമുകളും.
എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോപ്പുലറിലാണ്.
അതെ
സോ ഇവിടെ തന്നെ മാസീവ് ബുക്കിങ്സ്, ഇപ്പം തന്നെ ഒരു പത്ത് നൂറിനടുത്ത് ബുക്കിങ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടുന്ന് നമുക്കറിയാൻ സാധിച്ചത്.
അതെ വരും ദിവസങ്ങളിൽ വണ്ടിയുടെ ലോഞ്ച് വരുന്നുണ്ട്.
അതെ,
അതിനുശേഷം നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ഷോറൂമുകളിൽ പോവുക. നമ്മൾ പറയുന്നത് പോലെയല്ല, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, പക്ഷെ നിങ്ങൾ അത് നേരിട്ട് കണ്ട് വിശ്വസിക്കുക.
ഡെഫിനറ്റ്ലി പോയി വണ്ടി കാണുക, ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക വാഹനം എത്തിക്കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ ഈ പ്രൈസും പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's Kuzhi signing off.
And Pepe.